ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുകയാണ്. സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ദേവസ്വം വിജിലൻസ് ആണ് ചോദ്യം ചെയ്യുന്നത്.
RB Sanoop വിശദാംശങ്ങൾ നൽകും. സനൂപ്, നേരത്തെ സൂചിപ്പിച്ചിരുന്നു പോറ്റി രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് എന്ന്. അങ്ങനെയെങ്കിൽ വിജിലൻസ് വിളിപ്പിച്ചതായിരിക്കും. ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് കൂടുതലായി ദേവസ്വം വിജിലൻസിനെ പോറ്റിയിൽ നിന്നറിയേണ്ടത്? ഇന്നലെ വൈകുന്നേരമായിരുന്നു അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നതാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ വീണ്ടും ചോദ്യം ചെയ്യണമെങ്കിൽ ദേവസ്വം വിജിലൻസ് എന്തെല്ലാം കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നു? എന്താണ് അന്വേഷണത്തിന്റെ പുരോഗതി?
സൈഫുദ്ദീൻ, എന്തായാലും ഈ ആരോപണങ്ങളെല്ലാം ഇന്നലെ നിഷേധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വ്യക്തത വരുത്താൻ വേണ്ടി തന്നെയാകും ദേവസ്വം വിജിലൻസ് വീണ്ടും ചോദ്യം ചെയ്യുക. അതല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്നലത്തെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി കാണത്തില്ല. ഈ രണ്ട് സാധ്യതയാണ് മുമ്പിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോ വീട്ടിൽ നിന്നിറങ്ങി നേരെ ദേവസ്വം ആസ്ഥാനത്ത് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യൽ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ദേവസ്വം വിജിലൻസ് SP V സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം തന്നെയാണ് ഇന്നും ചോദ്യം ചെയ്യുന്നത്. വ്യക്തമായിട്ടുള്ള മറുപടി ലഭ്യമായിട്ടില്ല. അത് തന്നെയാണ് ദേവസ്വം വിജിലൻസിന്റെ ഒരു നിഗമനം. കാരണം ഈ പല കാര്യങ്ങളും ഈ ഒരുപാട് സമയമൊക്കെ കൊടുത്തായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ ചോദ്യങ്ങൾ. അത് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ പറഞ്ഞാണ്. അതായത് ചോദ്യം ചോദിക്കുന്നു, അതിന്റെ ഉത്തരം പറയാൻ വേണ്ടി കൃത്യമായിട്ടുള്ള സമയമൊക്കെ നൽകുന്നു, അതുപോലെ ഇടവേളയൊക്കെ നൽകുന്നു. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ഈ ചോദ്യങ്ങൾ ഇവർ തയ്യാറാക്കിയ ചോദ്യാവലി പ്രകാരമുള്ള പൂർണ്ണമായിട്ടുള്ള ചോദ്യങ്ങൾ അതിൽ നിന്നുള്ള വ്യക്തത വരുത്തുക എന്നുള്ളത് തന്നെയായിരിക്കും ഉദ്ദേശിച്ചത്. ഇന്നലെ പൂർത്തിയായി കാണത്തില്ല ഈ ദേവസ്വം വിജിലൻസിന്റെ ചോദ്യം. അതുകൊണ്ടാണ് ഇന്നുകൂടി ഹാജരാകാൻ വേണ്ടി പറഞ്ഞു എന്ന് വേണം എന്തായാലും മനസ്സിലാക്കേണ്ടത്. ഇപ്പോ ആരോപണമെല്ലാം നിഷേധിച്ചിരിക്കുകയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യമില്ല. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ ഒരു മൊഴി കൂടി ലഭ്യമായാൽ മാത്രമേ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ബാക്കിയുള്ളവരെ കൂടി ചോദ്യം ചെയ്യാൻ ദേവസ്വം വിജിലൻസിന് കഴിയുകയുള്ളൂ. ദേവസ്വം വിജിലൻസിന് ഇനിയിപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല ചോദ്യം ചെയ്യേണ്ടത്, അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള സ്പോൺസർമാരുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ ഉദ്യോഗസ്ഥതല വീഴ്ചകൾ അതും വേണ്ടിവരും. കാരണം രണ്ടു വട്ടം ഈ സ്വർണ്ണപ്പാളികൾ ഇവിടെ നിന്ന് കൊണ്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന ഉദ്യോഗസ്ഥരെ കൂടിയൊക്കെ ചോദ്യം ചെയ്യേണ്ടതുണ്ടെങ്കിൽ വ്യക്തമായിട്ടും കൃത്യമായിട്ടും ഉള്ള മറുപടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്ത് നിന്ന് കിട്ടേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഉദ്യോഗസ്ഥരിലേക്ക് കൂടി ഇതിന്റെ ചോദ്യം ചെയ്യൽ എത്തൂ എന്നുള്ള കാര്യം ഒരു സംശയവുമില്ല. എന്തായാലും ഇതിപ്പോ നാലാം വട്ടം, അതായത് ഇന്നലെ മൂന്നാം വട്ടമായിരുന്നു ചോദ്യം ചെയ്യൽ, ഇതിപ്പോ നാലാം വട്ടമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നത്.